അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഹെയർ ടിപ്സ് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ ടിപ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇട്ടിടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, കണ്ടോ കിളി മനഃപൂർവ്വം വന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമുക്ക് ഇത് കുറേ ഇലകളും ഒക്കെ ചേർത്തുള്ളതാണ്. അതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. പുറത്തുനിന്ന് ഒന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല, എല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനും എൻ്റെ മുടിയെ തേച്ച് തുടങ്ങി കേട്ടോ. എൻ്റെ മുടിയിൽ എനിക്ക് എല്ലാ ഹെയർ പാക്കൊന്നും എനിക്ക് പിടിക്കത്തില്ല കേട്ടോ. എനിക്ക് ആകെപ്പാടെ പിടിക്കുന്നത് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ഉലുവായുമാണ്. പക്ഷേ അത് 2 ദിവസം അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മുടി നീളം വെക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് തണുപ്പ്, മൂക്കടപ്പ് ഭയങ്കരമായിട്ടുണ്ടാകുന്നു. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, ഹെയർ പാക്ക് അത് ഒഴിവാക്കി വെച്ച് ഞാൻ എന്നതാണ് ഇനി ഇങ്ങനെ ഒന്ന് ചെയ്യുന്നതെന്ന് ഓർത്തിരുന്ന സമയത്താണ് ഞാൻ എൻ്റെ മോടെ തലമുടിയിൽ ചെയ്യുന്നത്. അവൾക്ക് പക്ഷേ ഏത് പായ് കിട്ടുന്നുണ്ടല്ലോ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കത് കൊച്ചു പിള്ളേരായതുകൊണ്ടായിരിക്കും അവർക്ക് പെട്ടെന്ന് മുടി വളരുമല്ലോ. അപ്പം മുടി നമുക്ക് പ്രായമായെന്ന് പറഞ്ഞാലും മുടി വളരാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. നമുക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹോർമോണോ തൈറോയിഡോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഉള്ളൂ. എനിക്ക് ഹോർമോണിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഉള്ളൂ മുടി വളരാൻ ബുദ്ധിമുട്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് പോലും ഉണ്ടല്ലോ റിസൾട്ട് കിട്ടുന്നതാണ് ഇന്ന് ഞാനിടുന്ന ആ ഒരു പായ്ക്ക്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളൊന്ന് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസം നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഒരു 2-3 ദിവസം ഒന്ന് അടുപ്പിച്ച് നമ്മൾ ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആക്കുക, പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം മതി. അങ്ങനെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന് പറയുന്നത് ഒരു 2-3 മാസം നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചിട്ട് പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചാൽ മതി. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അച്ഛൻ്റെ മുടിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട്, ഞാൻ ആദ്യം അവിടെ മുടിയിലാണ് ചെയ്ത് നോക്കിയത്. ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ തല തേച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ എനിക്ക് മുടിക്ക് വ്യത്യാസമുള്ള പോലെ തോന്നുന്നുണ്ട്. മുടി പൊഴിയുന്നുണ്ടായിരുന്നു എൻ്റെ. പിന്നെയും എനിക്ക് ഹോർമോൺ ഇങ്ങോട്ട് കൂടുതൽ വരുമ്പോഴത്തേക്ക് മുടി പൊഴിച്ചിൽ തുടങ്ങും. അപ്പം അതിനൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാൻ പറ്റത്തുള്ളൂ, ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മാറ്റാൻ പറ്റും കേട്ടോ. പക്ഷെ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, മുടി പൊഴിച്ചിലൊക്കെ നല്ലപോലെ മാറുന്നുണ്ട്. അപ്പം എന്നതാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് നമ്മുടെ വീട്ടിലെ രാവിലത്തെ ഇച്ചിരി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഹെയർ പാക്കിലേക്ക് പോകാം കേട്ടോ. ആർക്കും മുഷിപ്പ് തോന്നരുത്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ എണ്ണയുടെ വീഡിയോ ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ഒത്തിരി പേര് അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അത് കണ്ട് മറ്റുള്ളവർ അത് ട്രൈ ചെയ്യാമെന്ന് പറയുന്ന കൂടെ കേൾക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് മുടി കറക്കാനായിട്ടുള്ള എണ്ണയാണ്. അത് മുടി കറക്കുന്നതിന് മാത്രമല്ല മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണുക കേട്ടോ. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അപ്പോൾ നമുക്ക് എന്നതാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണാം. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പൂരി കിഴങ്ങറിയാണേ. അപ്പം പൂരിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ടിപ്സ് എന്നാന്നുള്ളത് കാണാം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും, പൂരി ഉണ്ടാക്കിയാലേ ടിപ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ചോദ്യം വരാൻ വളരെ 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 സാധ്യതയുണ്ട്. അങ്ങനല്ല, നീ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ചേർന്നാണ് നമ്മുടെ വീട്ടിലല്ല നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ തലയിൽ എന്നെ തേക്കുന്നോ, അത് നമുക്ക് എത്രമാത്രം പ്രയോജനപ്പെടുന്നോ, അതൊക്കെയാണ് നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഒത്തിരി നേരം ഒന്നും പൂരിയൊന്നും ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത് ഞാൻ കാണിക്കുന്നൊന്നുമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പൂരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഇത് നമ്മുടെ സാധാരണ കിഴങ്ങറിയാണ് കേട്ടോ. വെജിറ്റബിൾ മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി മാത്രം ചേർത്ത് കടുക് വറുത്ത് ആ എണ്ണയിൽ കിട്ടാൻ മസാല എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഉരുളൻകിഴങ്ങ്, സവോളയും പച്ചമുളകും വേവിച്ച് വെച്ചേക്കുന്ന ചേർത്ത് പിന്നെ ഇപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായി. നമുക്ക് വേണ്ട ആദ്യത്തെ സാധനം നമുക്ക് എടുക്കാമേ. അത് കറ്റാർ വാഴയുടെ തണ്ടാണ്. അപ്പം ഞങ്ങളുടെ രണ്ട് പേരുടെയും കൂടെ മുടിക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് തണ്ടെടുക്കുന്നുണ്ട്. ഇത് നമ്മളിച്ചിരി നേരത്തെ മുറിച്ചെടുത്ത് വെക്കണം. ഇത് കണ്ടോ, ഇതേന്നൊരു മഞ്ഞ കളറ് കണ്ടോ, താഴെ പോയി എനിക്ക് കാണിക്കാം. ഇത് കണ്ടോ, ഒരു മഞ്ഞ കളറുണ്ട്. ഇതുണ്ട് ഇപ്പോൾ തറയിലോട്ട് വീണപ്പം ഇതുണ്ട്. ഇത് കണ്ടോ, ആ ഒരു മഞ്ഞ കളറ് നമുക്ക് പോയി കിട്ടണില്ല, ചൊറിച്ചിലുണ്ടാവും. തലയ്ക്ക് തന്നെയല്ല മുഖത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് ചൊറിച്ചിലുണ്ടാകും. അപ്പം ഞാനിതുകൊണ്ട് വെക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് തുളസിയിലയാണേ. അപ്പോൾ ഇതിൽ ഒരുപാട് തുളസിയിലയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം അച്ചു വീട്ടിൽ പോയിട്ട് കുടുംബത്തോട്ട് പോയിട്ടുണ്ട്, അവിടുന്ന് കുറച്ച് പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ബാക്കിയും കൂടെ പറിച്ചെടുക്കാം. ഇനി വേണ്ടത് ചെമ്പരത്തിപ്പൂ, പിന്നെ ചെമ്പരത്തി ഇല. അപ്പം നമ്മുടെ മുടിക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും ഇപ്പോഴാണ് സെറ്റായത്. ഇനി ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് പേരയിലയാണ് കേട്ടോ. പേരയുടെ കിളുന്താണ് വേണ്ടത്. ഇതുണ്ട്, ഇതുപോലെ കിളുന്ത് ഇലയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ തുളസിയില, ചെമ്പരത്തി ഇല, കറ്റാർവാഴ. കറ്റാർവാഴ ഞാനൊന്ന് ഇതിനകത്ത് ജെല്ല് മാത്രമായിട്ട് എടുത്തുകൊണ്ട് വരട്ടെ. ഇതിലേക്കിനി കറ്റാർവാഴ ജെല്ലായിട്ട്, നിങ്ങൾക്കല്ലാതെ കറ്റാർവാഴ അല്ലാതൊക്കെ എടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കിതിൻ്റെ ഈ പുറത്തെ തൊലി ഉണ്ടല്ലേ കറ്റാർവാഴയുടെ, അതെനിക്ക് തലയിൽ പറ്റിക്കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പുറത്തെ തൊലി എടുക്കത്തില്ല. പിന്നെ നമ്മുടെ പേരയില, അതൊക്കെ വല്ല ചുക്കിലിയൊക്കെ ഉണ്ടോ നോക്കി വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ഇതിനകത്തിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ എല്ലാം കൂടെ. ഇതിലേക്കിനി ശകലം വെള്ളവും കൂടെ ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്.
എല്ലാം നല്ലപോലെ അരച്ച്, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ പക്ഷെ ഇത് പിഴിഞ്ഞെടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ തലയിൽ പുരട്ടുക. ഇത് പറ്റുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നല്ലപോലെ തലയിൽ എണ്ണ തേക്കണം കേട്ടോ. ഇത് നല്ല തലയിലിപ്പോൾ നല്ലപോലെ എണ്ണ തേച്ച് ഒരു അരമണിക്കൂർ കൂടുതലായി നമ്മളെപ്പോഴും തലയിൽ പറ്റുന്നതിന് മുമ്പ് നല്ലപോലെ എണ്ണ തേച്ച് മുടിയൊന്ന് നല്ലപോലെ ഇതാകണം. അല്ലെങ്കിൽ ചകിരിനാര് പോലെ ഇരിക്കും നമ്മൾ മുടി എടുക്കുമ്പോഴത്തേക്ക്, മുടിയെ പറ്റി കഴിഞ്ഞ് പിന്നെ തലമുടി കഴുകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇനി നമുക്ക് തലയിലോട്ട് കുറേശ്ശെ പുരട്ടാവേ. താളിയൊക്കെ ചേർന്നുകൊണ്ട് ഇപ്പം നമ്മൾ എണ്ണ തല തേച്ചെന്ന് പറഞ്ഞാലും വേറെ ഒരുപാട് എണ്ണയായിട്ട് അങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. താളി ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയിലൊക്കെ ചേർന്നത് കൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് മുടിക്ക്, നല്ലപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് വകഞ്ഞെടുത്തേച്ച് മുടി ഇങ്ങനെ വകഞ്ഞെടുത്തേച്ച് സ്കാൽപ്പിലേക്ക് തേച്ച് വേണം നമ്മൾ ഇത് പുരട്ടി കൊടുക്കാനായിട്ട്. അങ്ങനെ ഫുള്ള് മുടിയെ മുഴുവനും, മുടിയിലോട്ടും കൂടെ പുരട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുടിയിലും ഒക്കെ ആയിട്ട് നമുക്ക് പുരട്ടാം. പിന്നെ തുളസിയിലയൊക്കെ ചേർന്നേക്കുന്നതുകൊണ്ട് മുടിക്ക് നല്ലൊരു കറുപ്പും അതുപോലെ തന്നെ പേൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. തുളസിയിലൊക്കെ നല്ലപോലെ ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ പേരയില തന്നെയാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് പേരയില. നമുക്ക് ഇങ്ങനെ സ്കാലോ അതിൻ്റെ വെള്ളം തിളപ്പിച്ചെടുത്ത് നമ്മൾ തല തേച്ചാലും നല്ല ഇതാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് ഒന്നും കൂടെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇങ്ങനെ മുടിയെ മുഴുവൻ ഇനിയൊന്ന് പുരട്ടി കൊടുക്കട്ടെ. സ്കാൽപ്പിലേക്കൊന്ന് നല്ലപോലെ തേച്ച് കൊടുക്കട്ടെ. ഇതുപോലെ നമുക്ക് സ്കാൽപ്പിലെല്ലാം പറ്റിക്കഴിഞ്ഞ് മുടിയിലും കൂടി ഇങ്ങനെ ഫുള്ള് തേച്ച് കൊടുക്കണം കേട്ടോ. മുടിയിലിട്ടും കൂടെ നല്ല ഇതായിട്ട് തേച്ച് വേണം. ഒരു 20 മിനിറ്റ് നേരത്തേക്ക് ഇനി മുടി നമ്മൾ ഇതെല്ലാം പുരട്ടി വെച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുള്ളൂ കേട്ടോ. ഇച്ചിരി കൂടുതലങ്ങ് അരച്ചെടുത്താൽ മതി. അന്നേരം നമുക്ക് തലമുടിയെ മുഴുവനായിട്ട് പുരട്ടാനായിട്ട് കിട്ടും. ഇനി മുടി ഒരു 20 മിനിറ്റത്തേക്ക് കെട്ടി വെച്ചതിന് ശേഷം 20 മിനിറ്റ് നേരമെങ്കിലും നമ്മുടെ തലയിൽ ഇത് വെക്കണം. വെച്ചതിന് ശേഷമേ കഴുകിക്കളയുള്ളൂ. മുടി കെട്ടി വെച്ചു. ഉടുപ്പിലൊക്കെ കുറച്ചൊക്കെ വീണ് അതിൻ്റെ ദോട്ടമാണ്. തിരിഞ്ഞിട്ട് പുറത്തോട്ട് നോക്കട്ടെ, ഇച്ചിരിയേ ഉള്ളൂ. ഓ, അവിടെ ഇവിടെ കേട്ടെ ഇച്ചിരി ചെറുതായിട്ടൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇനി 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി മുടിയൊക്കെ കഴുകും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ സംഭവം കേട്ടോ. ഇനി നമുക്ക് അടുക്കള ഇനി ഞാൻ മീനൊക്കെ വെട്ടാനായിട്ട് തുടങ്ങുവാണ്. മീൻ വെട്ടണം, പിന്നെ മീൻ കറി വെക്കണം, അങ്ങനെ കുറേ പരിപാടികളും കൂടെ ഒക്കെ ഉണ്ട്. ഇനി ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കാനായിട്ട് തുടങ്ങുവാണേ. സിലോപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടിയൊക്കെ ഒന്ന് എടുക്കട്ടെ.
വലിയ സിലോപ്പിയാണ്. അതെല്ലാം വെട്ടിയൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി. മീൻകറിയെല്ലാം സെറ്റായി. അതെല്ലാം പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എല്ലാം റെഡിയാക്കി. പിന്നെ മീൻ വറുക്കാനുള്ളതും പുരട്ടി വെച്ചേക്കുവാണ്. ഇനി മെഴുക്കുവരട്ടി തോരനും ഇത്രയും കൂടിയുള്ളൂ നമ്മുടെ ഉച്ചക്കത്തെ കറിയൊക്കെ. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടോ. ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ ഇലയൊക്കെ ഇട്ടേക്കുന്നത് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അതെല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ മടി വിചാരിക്കരുത് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടണം. നമുക്ക് യാതൊരു പൈസ മുടക്കും ഇല്ലാത്ത കാര്യമാണ്. വീട്ടിലോ അല്ലെങ്കിൽ അയൽവക്കത്തോ ഉള്ള സാധനങ്ങളൊക്കെയാണിത്. അല്ലാതെ നമ്മളിതെങ്ങും തേടി പോകേണ്ട കാര്യമൊന്നുമില്ല. ചുറ്റുവട്ടത്തൊക്കെ തന്നെ കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടി പെട്ടെന്ന് നമുക്ക് വളരുന്നതായിട്ട് തോന്നും. അതുപോലെ തന്നെ മുടി പൊഴിച്ചിലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമുക്ക് ഈ കാലാവസ്ഥയൊക്കെ മാറുന്നതനുസരിച്ച് മുടി പൊഴിച്ചിലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. അതിനും നല്ല മാറ്റം കിട്ടും. താരം പോകും, തലയിലെ പെൻശല്യം പോകും, എല്ലാത്തിനും കൂടെ ആയിട്ടുള്ള ഒരു ഒറ്റ പായ്ക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്കൊരു 2 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ മുടിക്ക് വരുന്ന മാറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും നിങ്ങൾ വീണ്ടും ഇത് തന്നെ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും, വലിയവർക്കും ചെറിയവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു പായ്ക്കാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഏത് സബ്സ്ക്രൈബ് ചെയ്യാതെ പോയേക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം, അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്.